ഇന്ന് മോഡേൺ യുഗത്തിന് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അത്തരമൊരു വിദ്യാഭ്യാസമാണിന്ന് ആവശ്യമുള്ളത്. ഒരു കുട്ടിയെ കോമ്പറ്റീഷനല്ല പഠിപ്പിക്കുന്നത്, ഒരു ജീവിതത്തിൽ എന്തെല്ലാം വേണോ അതെല്ലാം പഠിക്കും. നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറ്റേണ്ട കാലഘട്ടം പണ്ടേ കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ രീതി പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. കാരണം ഞാനൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന മുഗൾ രാജവംശത്തിൻ്റെ ഭരണപരിഷ്കാരം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിദ്യാഭ്യാസ രീതി ഇന്നതൊന്നും ഒരു ഉപയോഗമില്ല. ഇന്ത്യയുടെ ഭൂഖണ്ഡം എത്ര വലുപ്പമുണ്ട്, എത്ര ശതമാനം വെള്ളമുണ്ട്, എല്ലാം ഇന്ന് AI മനസ്സിലാവും. ഒരു ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഒരു പുസ്തകം പോലും കയ്യിൽ വേണ്ട. ഇന്ന് മോഡേൺ യുഗത്തിന് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അത്തരമൊരു വിദ്യാഭ്യാസമാണിന്ന് ആവശ്യമുള്ളത്. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ഞാൻ പറയണത്. ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ് ഇനി നമുക്ക് വേണ്ടത്. ഗുരുകുല വിദ്യാഭ്യാസത്തിലൂടെ ഒരു കുട്ടിയെ കോമ്പറ്റീഷനല്ല പഠിപ്പിക്കുന്നത്, ഒരു ജീവിതത്തിൽ എന്തെല്ലാം വേണോ അതെല്ലാം പഠിക്കും. ഒരു കൊച്ചായിരിക്കുമ്പോൾ മുതൽ വീട്ടിലെ എല്ലാ ജോലികൾ മുതൽ ജീവിത അവസാനം വരെ വേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് അവൻ പഠിച്ചിട്ടുണ്ടാവും. ഇന്നൊരു കുട്ടി ഒന്നും പഠിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇന്ന് നമ്മൾ ചെറുപ്പത്തിലെ കോമ്പറ്റീഷൻ പഠിക്കുന്നു. ഈ കോമ്പറ്റീഷനാണ് ഫാമിലി ജീവിതത്തിലൊന്ന് നടക്കുന്നത്. എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ്, എല്ലാവരും വേർതിരിച്ച് എല്ലാറ്റിനെയും കാണുന്ന ഒരു രീതി, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുന്നത്. പണ്ട് ജീവിതങ്ങളിൽ ഇതായിരുന്നില്ല ഉണ്ടായിരുന്നത്. എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു സഹകരണ മനോഭാവത്തോടു കൂടിയുള്ള ജീവിതമായിരുന്നു. ഇന്നതില്ല. ഇന്ന് നമുക്ക് വേണ്ടതും അത് തന്നെയാണ്. ഫൈറ്റ് ഉണ്ടാക്കാനല്ല പഠിപ്പിക്കേണ്ടത്, എങ്ങനെ ആത്മീയതയിലൂന്നി സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്നാണ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറ്റേണ്ട കാലഘട്ടം പണ്ടേ കഴിഞ്ഞു. അത് ഇനിയും വൈകുന്തോറും നമുക്ക് തന്നെ ദൂഷ്യമുള്ളൂ. നമ്മൾ പ്രപഞ്ചത്തെ ശരിക്കും എല്ലാ തരത്തിലും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രപഞ്ചത്തെ സംരക്ഷിക്കാനറിയില്ല. അറ്റ്ലീസ്റ്റ് അതിനെ നശിപ്പിക്കാതിരിക്കാനെങ്കിലും നമുക്ക് പറ്റും. ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ത്യാഗമുണ്ടായാൽ എല്ലാം ശരിയാവുമെന്ന് തന്നെയാണ് ഗുരുദേവൻ പറഞ്ഞേക്കണത്. കുട്ടികളെ സ്കൂളിൽ ത്യാഗമാണ് പഠിപ്പിക്കേണ്ടത്. ത്യാഗത്തിലൂടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു കുട്ടിക്ക് ചെറുപ്പത്തിലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആത്മീയതയാണ്. ആത്മീയതയുള്ളവന് ത്യാഗമുണ്ടാവും. ത്യാഗമുണ്ടെങ്കിൽ എല്ലാം ശരിയാവും. വിട്ടുകൊടുക്കാനുള്ള മനോഭാവം അവനുണ്ടാവും. കോമ്പറ്റീഷനല്ല വേണ്ടത്, വിട്ടുകൊടുക്കാനുള്ള മനോഭാവമാണ് വേണ്ടത്. അതൊരു നല്ല വ്യക്തിയുടെ ക്വാളിറ്റിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ കാരണവും ഇന്ന് അത് തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ എവിടെ പോയാലും നമ്മുടെ രാജ്യത്തെ ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ സംസാരിക്കാൻ കാരണം ഇന്ത്യയായിട്ടൊരു രാജ്യത്തോടും ഇതുവരെ ഫൈറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയണത്. അത് ത്യാഗ മനോഭാവമാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.